ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ Vishu skin and hair care സീരീസിലെ നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണെന്ന്. ഇന്ന് നമ്മൾ കാണാൻ പോണത് നമ്മുടെ ഫുൾ ബോഡി, അതായത് നമ്മുടെ സ്കിന്ന്, ഫേസ്, ബോഡി, ഹെയർ, ഇതിനെല്ലാത്തിനും കൂടി ഒരൊറ്റ പാക്കാണ്. നമ്മുടെ ഈ ഒരു സമ്മർ സീസണിൽ, ഈ ഒരു സമ്മർ സീസണിലല്ല, എല്ലാ സമ്മർ സീസണിലും നിങ്ങൾ ഓർമ്മ വെച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മുടെ ബോഡി ടാൻ അടിക്കാണ്ടിരിക്കാനും നമ്മുടെ ഫേസിൽ നന്നായിട്ട് ബ്രൈറ്റനിങ് ഫീൽ ചെയ്യാനും ആ ടാനിങ് ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറാനും, ഒപ്പം തന്നെ ഈ ഒരു സമ്മർ സീസണിൽ നമ്മുടെ മുടിയിൽ വിയർപ്പിരുന്നിട്ട് നമുക്ക് അഴുക്ക്, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ ചൂട് കൂടുമ്പോൾ വരും. പിന്നെ അതുപോലെ തന്നെ ഡാൻഡ്രഫ്, ഇങ്ങനെ സ്റ്റിക്കി ആയിട്ടുള്ള ഒട്ടണ മാതിരിയുള്ള ഡാൻഡ്രഫ്, അങ്ങനത്തെ പല രീതി പല കാര്യങ്ങളും വരും. മുടി കൂടുതൽ ഡ്രൈ ആവും, മുടി ഇങ്ങനെ ശരിക്കും വൃത്തിയാവാണ്ടൊക്കെ നമുക്ക് കൂടുതൽ ഇച്ചിങ്ങും ഇറിറ്റേഷനൊക്കെ കൂടുന്ന സമയം. ഈ ഒരു സമയത്ത് നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഈ ഒരു പാക്ക് നമ്മുടെ ഹെയറിനും ഫുൾ ബോഡിക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ഇഫക്റ്റീവാണ്. മുടി നന്നായിട്ട് ഗ്രോത്തിനും അതുപോലെ നല്ലോണം ക്ലെൻസ് ചെയ്ത് മുടി നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയി ഹെൽത്തി ആയിട്ട് നല്ല ബൗൺസി ആയിട്ടിരിക്കാനും നമ്മുടെ ഫുൾ ബോഡി നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാനും നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് തുടങ്ങിയിട്ട് നമുക്കിത് യൂസ് ചെയ്ത് കൊടുക്കാം. വളരെ ഈസി ആയിട്ടുള്ള ഒറ്റ ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഈ ഒരു സീസണിൽ നിങ്ങൾ എന്തായാലും ചെയ്യുക. അപ്പോൾ നമ്മുടെ ഈ ഒരു സീരീസിലായിട്ട് മാത്രമല്ല, എല്ലാ സമ്മർ സീസണിലും നിങ്ങളിത് ഫോളോ ചെയ്യുക. ഭയങ്കര ഇഫക്റ്റീവാണ്. കുട്ടികൾക്കും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു പത്ത് അല്ലെങ്കിൽ ഒരു ഏഴ് തുടങ്ങിയിട്ടുള്ള കുട്ടിയോ ഏഴ് വയസ്സ് തുടങ്ങിയിട്ടുള്ള കുട്ടികൾക്കും നമുക്കിത് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസിനൊക്കെ എല്ലാവരും നല്ല കട്ട സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും thank you so much. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ ഇനിയുള്ള വീഡിയോസിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കണം, ബെല്ല ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട്. കാരണം ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാണ്ട് ആ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ അതിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം.
നമുക്കിതിനായിട്ടേ നമ്മൾ മുന്നും പറഞ്ഞിട്ടുണ്ട്, ഒരൊറ്റ ഇൻഗ്രീഡിയൻ്റ് ആണ് വേണ്ടത്. മെയിനായിട്ട് അമ്ലില്ലേ, നമ്മുടെ നെല്ലിക്കാപ്പൊടി. നെല്ലിക്കാപ്പൊടി നമുക്ക് അങ്ങാടി ഷോപ്പുകളിൽ കിട്ടും. പിന്നെ നമുക്ക് ഓൺലൈൻ വഴി മേടിക്കാൻ കിട്ടും. നല്ലൊരു നെല്ലിക്കാപ്പൊടി നോക്കി മേടിക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ നമ്മുടെ ആൽപ്സ് ഗുഡ്നസിന്റെ എടുത്തിരിക്കണേ. നിങ്ങൾക്കിപ്പോൾ ഏത് വേണമെങ്കിലും എടുക്കാം, നല്ലതാന്ന് തോന്നിയത്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഓൾറെഡി ഉണ്ടായിരുന്നു, അതാണ് ഞാൻ അല്ലെങ്കിൽ ഞാൻ അങ്ങാടി ഷോപ്പിൽ നിന്ന് മേടിക്കാറ് കേട്ടോ. പിന്നെ ഉണക്കനെല്ലിക്ക മേടിച്ച് പൊടിക്കുകയും ചെയ്യാം, അതും കുഴപ്പമില്ല കേട്ടോ. ഇത് നമുക്ക് ഫേസ് വാഷിലും അതുപോലെ തന്നെ നമ്മുടെ തല കഴുകാനായിട്ട് ക്ലെൻസ് ചെയ്യാനായിട്ടും അതുപോലെ ബോഡി പൗഡറിലൊക്കെ യൂസ് ചെയ്യാൻ. കാരണം വിറ്റമിൻ സി റിച്ച് ആണ്, മാത്രമല്ല നമുക്ക് വരുന്ന പിഗ്മെന്റേഷൻ അതുപോലെ ഡൾനെസ് ഒക്കെ മാറ്റും. അപ്പൊ ആവശ്യത്തിന് എടുക്കാം. ഞാനിപ്പോ മുഖത്തും ബോഡിയിലും അതുപോലെ തന്നെ നമ്മുടെ ഹെയർ എന്താ പറയാ ഹെയറിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്ര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തൈരാണ് എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോ ഇവിടെ പാക്കറ്റാണ് മേടിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ തൈര് ഒഴിച്ചു കൊടുക്കുന്നത്. കട്ടത്തൈര് നിങ്ങൾക്ക് ഏതാണെങ്കിലും ഇപ്പൊ വീട്ടിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പൊ അതെടുക്കാം. അല്ലെങ്കിൽ ഇപ്പൊ തൈര് ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാലിലും ചെയ്യാം കേട്ടോ. പാലിൽ ചെയ്യണതും നല്ലതാ. പക്ഷെ ഇപ്പൊ ടാനിങ്ങോ ആ കാര്യങ്ങളൊക്കെ നന്നായിട്ട് വേഗം മാറാനും മുടിയൊക്കെ നല്ലൊരു സിൽക്കി ബൗൺസിക്കായിട്ട് കിടക്കാനും നല്ലത്. പ്രത്യേകിച്ച് എൻ്റെ ഓയിലി ഹെയർ ആയതുകൊണ്ടും എനിക്ക് തൈരാണ് കുറച്ചുകൂടി നല്ലത്. ഇപ്പോൾ ഡ്രൈ ഹെയർ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പാലെടുക്കണമെന്ന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആൻഡ് മോയ്സ്ചർ ആവും പാൽ യൂസ് ചെയ്യുമ്പോൾ മുടി. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് യൂസ് ചെയ്യാം. ഇവിടെ തൈരാണ് എപ്പോഴും ബെസ്റ്റ് ആവുക, നന്നാവുക കേട്ടോ, വർക്ക് ആവണത്. അപ്പോൾ ഇതേ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതി. ബോഡിയിലൊക്കെ നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണ മൂന്ന് തവണയൊക്കെ ചെയ്യാം. ഹെയറിൽ ആഴ്ചയിൽ ഒരിക്കൽ മതി കേട്ടോ. നല്ലൊരു റിഫ്രഷിങ് കിട്ടും ഹെയറിന്. അതുപോലെ തന്നെ നല്ലോണം ക്ലെൻസ് ആവും, അഴുക്കുകളൊക്കെ പോവും. ഫേസിലാണെങ്കിലും നമുക്ക് ഡാർക്ക് ഡാർക്ക് നമുക്ക് പിമ്പിൾസ് ഒക്കെ വന്ന ഡാർക്ക് സ്പോട്ടില്ലേ, അത് നന്നായിട്ട് മാറും. പിഗ്മെന്റേഷൻ, അതുപോലെ മൗത്തിന് ചുറ്റുള്ളതും മൂക്കിന് ചുറ്റുള്ളതും ഒക്കെ മാറാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു നെല്ലിക്കയുടെ പാക്ക്. ഇത് വീക്കിലി വൺസ് നമുക്ക് തലയിലും പിന്നെ നമുക്കൊരു ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണയായിട്ട് നിങ്ങളുടെ താല്പര്യത്തിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ യൂസ് ചെയ്യാം. തലയിൽ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ, പ്രത്യേകിച്ച് ഈ ഒരു വേനൽക്കാലത്ത് കേട്ടോ. മഴക്കാലത്ത് തലയിൽ യൂസ് ചെയ്യുമ്പോൾ തണുപ്പ് കൂടുതലാണ്. കാരണം എന്താണെന്നറിയോ, നെല്ലിക്ക നമുക്കറിയാലോ തണുപ്പ് കൂടുതലുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഇൻഗ്രീഡിയൻറ്റ് മഴക്കാലത്ത് യൂസ് ചെയ്യുമ്പോൾ പലർക്കും ജലദോഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ വേനൽക്കാലത്ത് ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. ഫേസിൽ നമുക്ക് ഏത് സമയത്ത് യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. പക്ഷെ തലയിൽ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും വേനൽക്കാലത്താട്ടോ ഭയങ്കര എഫക്റ്റീവ് ആവും. അപ്പോൾ നമ്മളിതേ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ എൻ്റെ ഒരു കയ്യിലും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ കുളിക്കാൻ പോകുമ്പോൾ നമ്മളിത് കൊണ്ടുപോയിട്ട് ബാത്ത് പൗഡറിന് പകരം എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇത് തേച്ച് അങ്ങനെ കുളിക്കും. എന്നിട്ട് ബാത്റൂം കുറച്ചൊന്ന് വൃത്തികേടാവും, കാരണം ഈ സാധനം തലേന്നും മേത്തുനിന്നൊക്കെ വീഴുമ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു കഴുകേണ്ടി വരും. അതാണ് ഒരു പണിയുള്ളൂ. തല പിന്നെ പുറത്തുനിന്ന് കഴുകും കേട്ടോ, അങ്ങനെ മേല് കഴുകാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചൊരു പണിയുണ്ട്, അത്രേ ഉള്ളൂ. അപ്പൊ ദേ നമ്മള് മുടിയിലും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. ഭയങ്കര നല്ലതാണ്. എന്താന്ന് വെച്ചാല് മുടി നല്ലോണം വളരാൻ, തഴച്ചു വളരാൻ ഹെൽപ്പ് ചെയ്യും. മുടിക്ക് കറുപ്പ് കിട്ടാൻ, എസ്പെഷ്യലി ഒരു ട്വന്റി ഫൈവ് പ്ലസ് കഴിഞ്ഞാൽ നമുക്ക് ഈ നര വരുന്ന സ്റ്റാർട്ടിംഗ് ഒക്കെ ചെയ്യും പലർക്കും. കൂടുതൽ അങ്ങനെയാണ് കാണുന്നതല്ലേ. അപ്പോൾ നമുക്ക് ആ സമയത്തൊക്കെ ഭയങ്കര നല്ലതാ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യണത്. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് തണുപ്പ് കാലത്ത്, അതായത് മഴയുള്ള സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ഈ തണുപ്പുള്ള സീസണിൽ ഇത് നമ്മൾ ശ്രദ്ധിക്കണം. ബാക്കി എല്ലാ സമയത്തും ഇത് യൂസ് ചെയ്യാം കേട്ടോ, ഭയങ്കര നല്ലതാണ്. അതുപോലെ തന്നെയാണ് മുടി നല്ലോണം നല്ല ബൗൺസി ആയിട്ടിരിക്കും, അഴുക്കൊക്കെ പോയി നല്ലോണം ഉള്ളു വെച്ച മാതിരിയൊക്കെ ഇരിക്കും കേട്ടോ. തല പിന്നെ ഞാൻ ഇന്ന് കഴുകണം കഴുകി കാണിക്കണില്ല. കാരണം എന്താണെന്നറിയോ, സമയം കുറച്ചൊരു സമയത്തിന് പ്രശ്നമുണ്ട്. അപ്പൊ അത് കാരണം വേറെ കുറെ വീഡിയോസ് ഒക്കെ എടുക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ തല കഴുകി ഉണക്കി പിന്നെ അങ്ങനെ വരുന്നില്ല കേട്ടോ, കാണിക്കുന്നില്ല. മുഖവും അതുപോലെ തന്നെ കൈയൊക്കെ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അതിന്റെ ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് നല്ല രീതിക്ക് തന്നെ സ്മൂത്തനിങ്ങും ഒക്കെ കിട്ടും. ഫേസിന് അഴുക്കൊക്കെ പോയി ക്ലെൻസ് ചെയ്ത് നല്ലൊരു ഇത് കിട്ടും. അപ്പൊ നമുക്കൊരു പത്ത് വയസ്സ് തുടങ്ങിയിട്ടുള്ള കുട്ടികളോ ഒരു ഏഴ് വയസ്സൊക്കെ തുടങ്ങിയ കുട്ടികൾക്കൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ ഉണങ്ങി കഴിഞ്ഞിട്ട് ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഫേസിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ ഒരു ബ്രൈറ്റനിങ് വരും. അപ്പോൾ ഞാൻ ഓൾറെഡി മുന്നേ ചെയ്യാറുണ്ട്. എസ്പെഷ്യലി നമുക്ക് ഈ മാർച്ച് ഏപ്രിൽ മെയ് നല്ല ചൂടുകാലല്ല, ആ സമയത്തൊക്കെ ഭയങ്കര നല്ലതാട്ടോ. നമ്മൾ ശ്രദ്ധിച്ച് ചില കാര്യങ്ങൾ നമ്മൾ സീസൺ ആകുമ്പോൾ മാറ്റി കഴിഞ്ഞാൽ ഭയങ്കര നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ചില കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് സീസണായിട്ട് സീസണിനനുസരിച്ച് നമ്മുടെ സ്കിൻ കെയറിൽ കേട്ടോ. അതിപ്പോൾ skincare പ്രൊഡക്ട്സിലാണെങ്കിലും ഇതുപോലുള്ള ഹോം റെമഡീസിലാണെങ്കിലും ഞാൻ മുന്നും നമ്മളൊരു വീഡിയോ സീരീസ് ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ സമയത്ത് ഓരോന്ന് ചെയ്യേണ്ടതൊക്കെ മാറ്റി മാറ്റി നമ്മൾ ചെയ്യണം. ചെറിയ ചില ചില കാര്യങ്ങൾ അത് നമുക്ക് നന്നായിട്ട് ഇഫക്റ്റീവ് ആവും, വർക്ക് ആവും. അതുകൊണ്ടാണ്.
അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. പ്രത്യേകിച്ച് ഈ വേനൽക്കാലം നിങ്ങൾ ഓർത്ത് വെച്ച് ചെയ്യാം. മുടിക്ക് നല്ലൊരു ഇതാണ്, ഫേസിനാണെങ്കിലും ബോഡിക്കാണെങ്കിലും കേട്ടോ.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ ഈസി ആയിട്ടുള്ള ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ എന്തായാലും എല്ലാ സമ്മർ സീസണിലും ഓർമ്മ വെച്ച് ചെയ്യാട്ടോ. ഞാൻ മുന്നും ചെയ്തിട്ടുണ്ട് ഈ ഒരു കാര്യം. ഭയങ്കര എഫക്റ്റീവാണ് അംലയുടെ ഈ ഒരു പാക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ഹെയറിനും ഫുൾ ബോഡിക്കും. കാരണം ഹെയറിലൊക്കെ വര ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ കൂടാനുള്ള സാധ്യതയാണ് ഈ ഒരു സമ്മർ സീസൺ. അഴുക്കിരുന്നിട്ട് ഞാൻ പറഞ്ഞ മാതിരി മുടി കൊഴിച്ചിലൊക്കെ കൂടും. അതിനൊക്കെ നല്ലോണം പ്രിവെൻറ്റ് ചെയ്ത് പ്രൊട്ടക്ട് ചെയ്ത് നമുക്ക് ഈ ഒരു സമ്മർ സീസൺ നമുക്ക് വലിയ കുഴപ്പങ്ങളില്ലാണ്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ഒരു പാക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.